Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu ഒരുമ റസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടന്നു. ഒരുമ നഗറിൽ നടന്ന വാർഷികാഘോഷം ശില്പിയും ചിത്രകാരനുമായ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ കുറേ കലാപരമായിട്ട് കഴിവുകളുള്ള പ്രതിഭകളെ വളർത്തിയെടുക്കാനും കൂടി വേണ്ടിയിട്ട് നമ്മളിത്തരം പരിപാടികളിലൂടെ സന്തോഷിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, വയസ്സായ ആളുകൾക്കും ഇപ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ അവർക്കും കൂടി അവസരമായിട്ടുള്ളൊരു വേദിയായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ കുറേ കുടുംബങ്ങളാണ്. കൂടുമ്പോൾ ഇമ്പമാർന്നതാവണം കുടുംബം എന്നാണ് പറയാറുള്ളത്. അപ്പം അതുപോലെ കുറേ കുടുംബങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ, ഒരുമിച്ച് ചേരുമ്പോൾ കൂടുതൽ അതിൽ കൂടുതൽ ഇമ്പമുള്ളതായി മാറണം നമ്മളുടെ ഈ ഒരു ഒരുമ സംഘടന എന്നുള്ളത്. എന്തായാലും നമുക്ക് ചിലപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അകലെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളേക്കാൾ ഉപകാരപ്പെടുന്നത് അടുത്തുള്ള അയൽവക്കക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളാണ്. എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമ്പോഴോ സന്തോഷം പങ്കുവെക്കുമ്പോഴൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ അടുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന തൊട്ടയലന്തരത്തുള്ള ആളുകളൊക്കെ തന്നെ. ആ കുടുംബങ്ങളൊക്കെ ഒത്തുചേർന്നുകൊണ്ട് നല്ലൊരു സംഘടനയായിട്ട് മാറി നാടിന് വേണ്ടി പ്രവർത്തിക്കാനും നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നത് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. എന്തായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ കുടുംബത്തിന് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. ഒരുപാട് കുട്ടികളിവിടെ ഇപ്പോൾ മേക്കപ്പൊക്കെ ചെയ്ത് വന്നിരിക്കുകയാണ്. അതിൽ ഞാൻ ദീർഘമായിട്ട് നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. കാരണം ഒരുപാട് പരിപാടികൾ ഇനി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറേ പ്രതിഭകളുണ്ട്. അവരെ വളർത്തിയെടുക്കാൻ നമുക്ക് വേണ്ടത്ര പ്രോത്സാഹനങ്ങൾ കൊടുക്കാം, പരിപോഷിപ്പിക്കാം. അവരുടെ കഴിവുകൾ നാടിനും ഒക്കെ വലിയ എന്താ പറയുക ഉയർച്ച ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അവ അവരുടെ കഴിവുകൾ വളരട്ടെ എന്നും ആശംസിക്കുകയാണ്.
Associate president K S Nawaz അധ്യക്ഷനായി. Edavilangu panchayat president Nisha Ajithan, P J Ajmal, P B Yatheendradas, P M Jamal, P R Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആദര സമ്മേളനവും കലാപരിപാടികളുടെ അവതരണവും നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.